കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കർക്കിടക വാവിന്റെ ഭാഗമായുള്ള ബലിതർപ്പണത്തിന് ജാഗ്രതാ നിർദ്ദേശം. കടലിൽ നീന്തരുതെന്നും കൂട്ടം കൂടി ചടങ്ങുകൾ നിർവഹിക്കരുത്, ചടങ്ങിനെത്തുന്നവർ മുൻകരുതൽ എടുക്കണമെന്നും കണ്ണൂർ ജില്ലാ ദുരന്ത നിവാരണ സമിതി നിർദ്ദേശം നൽകി.
കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കർക്കിടക വാവിന്റെ ബലിതർപ്പണ ചടങ്ങുകൾ ഏറെ ജാഗ്രതയോടെ നടത്തണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. ബലിതർപ്പണ സമയത്ത് ആളുകൾ മുൻകരുതലുകൾ സ്വീകരിക്കണം. സുരക്ഷ ഉറപ്പുവരുത്താൻ എല്ലാവരും ശ്രദ്ധിക്കണം. കടലിലേക്ക് ഒന്നിച്ച് കൂടുതൽ ആളുകൾ പോകരുത്. യാതൊരു കാരണവശാലും കടലിലോ പുഴയിലോ നീന്താൻ പാടുള്ളതല്ല. ആളുകൾ കൂട്ടം കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികൾ പൂർണ്ണമായും മുതിർന്നവരുടെ മേൽനോട്ടത്തിലായിരിക്കണം. അപകട സാധ്യത മുന്നറിയിപ്പ് ബോർഡുകളിലെ നിർദ്ദേശങ്ങളും സുരക്ഷാ മാനദണ്ഡങ്ങളും കൃത്യമായി എല്ലാവരും പാലിക്കണം. പോലീസ്, ഫയർഫോഴ്സ്, റവന്യൂ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധികൃതർ എന്നിവർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. News bureau, Kannur.